Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ തക്കാളി ഒഴിച്ചുകറിയാണ്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കണേ. ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് ഇത്രയുമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് പാചകം തുടങ്ങിയാലോ? അതിനായിട്ട് നമ്മളിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് 1/2 കിലോ മത്തങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഐറ്റംസ് ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. രണ്ടാമത് മുളക് പൊടി 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. ഇനി നമുക്ക് മത്തങ്ങ കഷ്ണങ്ങൾ വേകാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കാരണം മത്തങ്ങ നല്ലതുപോലെ ഒന്ന് വെന്തുടയുമ്പോഴേ കറിക്ക് നല്ലൊരു സ്വാദ് കിട്ടുകയുള്ളേ. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം 3 പച്ചമുളക് നടുവേ കീറിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. മത്തങ്ങ നല്ലതുപോലെ വേകുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കണേ. നല്ലതുപോലെ വെന്താലേ കറിക്കൊരു പ്രത്യേക സ്വാദ് ഉണ്ടാകുകയുള്ളൂ. അതാരും മറക്കല്ലേ. ഇനി ഇതിനു വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് മത്തങ്ങ വേവിക്കാൻ വെച്ചതൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. മത്തങ്ങ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരികയുള്ളേ. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം തക്കാളി വേകുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളി അത്യാവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരപ്പ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അധികം വേവിക്കണ്ട. ജസ്റ്റ് ഒന്ന് പതഞ്ഞു വരുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഉപ്പ് കറക്റ്റാണോ നോക്കുക. കറക്റ്റ് അല്ലെങ്കിൽ വീണ്ടും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും വറുത്തിടാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ താളിച്ച് ഒഴിക്കേണ്ടത് റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നേരെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ താളിച്ചൊഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കുമെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുവരെയും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. For more videos subscribe my channel.